പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നിങ്ങൾ കച്ചവടമൊക്കെ ആരംഭിച്ച്, നിങ്ങൾ തുടക്കക്കാർ കച്ചവടമൊക്കെ ആരംഭിച്ചതിന് ശേഷം ഈ പറഞ്ഞതുപോലെ നല്ല സെയില് കാര്യങ്ങൾ നിങ്ങൾക്ക് ഈ പറഞ്ഞതുപോലെ ആഴ്ചയിൽ നല്ല നല്ല കടകളൊക്കെ ലഭിച്ച് ചായക്കടകളും അതുപോലെ തന്നെ ബേക്കറികളും ഒക്കെ നിങ്ങൾക്ക് നന്നായിട്ട് നിങ്ങളുടെ തേയില ഇഷ്ടപ്പെട്ടിട്ട് അവർ ഈ പറഞ്ഞതുപോലെ അവർക്ക് ഈ പറഞ്ഞ രണ്ട് കിലോ ഒരു കിലോ ചിലപ്പോൾ മതിയാവാത്ത ആ ഒരു സാഹചര്യം വരും. അപ്പോൾ നിങ്ങളോട് പറയും ആഴ്ചയിൽ അഞ്ച് കിലോ വെച്ച് ഞങ്ങൾക്ക് വേണമെന്നുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഒരു പതിനഞ്ച് പാക്കറ്റ് നിങ്ങളിപ്പോൾ ഒരു ദിവസം നിങ്ങളിപ്പോൾ സപ്ലൈ ഒക്കെ ചെയ്യുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് അഞ്ച് കിലോയുടെ ഒരു പതിനഞ്ച് പാക്കറ്റൊക്കെ ആയിരിക്കും ചിലപ്പോൾ നിങ്ങൾക്ക് വേണ്ടി വരുന്നത്. കാരണം നിങ്ങൾ നന്നായിട്ട് നിങ്ങളുടെ തേയില, നിങ്ങൾ കൊടുക്കുന്ന ബ്രാൻഡ് തേയില വളരെയധികം ഇഷ്ടപ്പെട്ടിട്ടായിരിക്കും അവർ ഈ പറഞ്ഞതുപോലെ അഞ്ച് കിലോ വെച്ച് തരുന്നത്. അപ്പോൾ ഒരു പതിനഞ്ച് ഇതുപോലത്തെ ബേക്കറിയും ചായക്കടകളൊക്കെ നിങ്ങൾക്ക് ലഭിച്ചു കഴിയുമ്പോഴത്തേക്കും നിങ്ങളുടെ കയ്യിൽ ഈ അഞ്ച് കിലോത്തിൻ്റെ പാക്കറ്റായിരിക്കും അവരെടുക്കുന്നത്. അപ്പോൾ അത് നിങ്ങൾ സപ്ലൈ ചെയ്യുമ്പോഴത്തേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് ബോക്സ് തേയിലയെങ്കിലും നിങ്ങളപ്പം ആ ഒരു സാഹചര്യത്തിൽ, കാരണം നിങ്ങൾ ഒരു കിലോ രണ്ട് കിലോയിൽ തുടങ്ങിയിട്ടായിരിക്കും നിങ്ങൾ ഈ ഫസ്റ്റ് സ്റ്റെപ്പിൽ നിന്ന് തുടങ്ങി അടുത്ത സ്റ്റെപ്പിലേക്ക് നിങ്ങൾ വരുമ്പോഴാണ് ഈ പറഞ്ഞതുപോലെ അഞ്ച് കിലോയുടെ ആ ഒരു സ്റ്റെപ്പിലേക്ക് മാറുന്നത്. അപ്പം അഞ്ച് കിലോ തേയില നിങ്ങൾക്ക് ഇതുപോലെ തന്നെ പാക്ക് ചെയ്ത് അവർക്ക് ഈ പറഞ്ഞതുപോലെ കൊടുക്കാവുന്നതാണ്. അപ്പം അതിന് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ട് നിങ്ങൾക്ക് പ്രയോജനപ്പെടാൻ വേണ്ടിയിട്ടും അതെങ്ങനെയാണ് അത് പാക്ക് ചെയ്ത് സീൽ ചെയ്ത് അത് വെക്കുന്നത്, അതെങ്ങനെ കൊടുക്കുന്നു എന്നുള്ളതും ഞാൻ കാണിക്കുന്നുണ്ട്. പക്ഷേ എനിക്ക് ഈ പറഞ്ഞതുപോലെ അഞ്ച് കിലോ നമുക്ക് ഒരു നമ്മുടെ അടുത്തുള്ള ഒരു പുതിയൊരാൾ തന്നെ ഒരു ഓർഡർ തന്നതാണ് നമുക്ക് ഈ പറഞ്ഞതുപോലെ അഞ്ച് കിലോയുടെ പാക്കറ്റായിട്ട് ഞങ്ങൾക്ക് വേണമെന്നുള്ളത്. അപ്പോൾ ബോക്സായിട്ട് അവർക്ക് രണ്ട് ബോക്സായിട്ട് കൊടുക്കാന്ന് പറയുമ്പോഴത്തേക്ക് അവർക്ക് ആ ബോക്സായിട്ട് പോരാ, അവർക്ക് രണ്ട് പാക്കറ്റ് അഞ്ചിൻ്റെ പാക്കറ്റായിട്ട് അവർക്ക് തരാമോ എന്ന് ചോദിച്ചു. അപ്പോൾ അത് ചായക്കടക്കാരെ ഉദ്ദേശിച്ചിട്ടാണ് അവർ ഈ പറഞ്ഞതുപോലെ ചായക്കട അവർക്ക് ഇഷ്ടംപോലെ ചായക്കട കിട്ടിയിട്ടുണ്ട്, ബേക്കറികൾ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടത് ഗ്രേഡ് ആർ ഡി ഗ്രേഡിലുള്ള തേയിലയാണ് അവർക്ക് ആവശ്യം. അപ്പോൾ അതുകൊണ്ടാണ് അവർ ആർ ഡി ഗ്രേഡിലുള്ള തേയില നമ്മളോട് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ അതുപോലെ ഞാനിപ്പോൾ ഇന്ന് ഇവിടെ പാക്കറ്റുകൾ എങ്ങനെയാണ് ഈ അഞ്ച് കിലോ പാക്കറ്റ് ആക്കുന്നത് എന്നുള്ളതാണ് ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇത് ആർ ഡി ഗ്രേഡ്, മയൂരയുടെ ആർ ഡി ഗ്രേഡിൽ വരുന്ന ഒരു രണ്ട് ബോക്സാണ് ഞാനിപ്പോൾ ഇന്ന് എടുത്തേക്കുന്നത്. രണ്ട് ബോക്സ് നമ്മളിപ്പോൾ തേയിലെടുത്ത് നമ്മൾ പാക്ക് ചെയ്യാൻ പോവാണ്. ഇതിപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാം, ഇത് മയൂരയുടെ ആർ ഡി ആണിത് വരുന്നത്. മുപ്പത്തി എട്ട് കിലോ ആണ് നെറ്റ് വെയിറ്റ് വരുന്നത്. അപ്പോൾ ഇതുപോലത്തെ ഒരു രണ്ട് ബോക്സാണ് നമ്മളിപ്പോൾ ഇന്ന് എടുത്തേക്കണത്. അപ്പോൾ ഈ മുപ്പത്തെട്ട് മുപ്പത്തെട്ട് എന്ന് പറയുമ്പോൾ എഴുപത്തി ആറ് കിലോളം ഇത് വരും. അപ്പോൾ നമുക്കൊരു പതിനഞ്ച് പാക്കറ്റ് ഇതിൽ നിന്ന് നമുക്ക് കിട്ടും. ഇത് നമ്മൾ പാക്ക് ചെയ്യാൻ പോവാം. അപ്പോൾ നമ്മൾ പാക്കറ്റ് ഏതായാലും എല്ലാം പാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. പതിനഞ്ച് പാക്കറ്റാണ് നമുക്കിപ്പോൾ ഈ തേയില കിട്ടിയേക്കണത്. മൂന്നെണ്ണം വെച്ച് നമുക്ക് പതിനഞ്ച് പാക്കറ്റോളം അഞ്ച് കിലോയുടെ പാക്കറ്റാണിത്.
മയൂരയുടെ ആർ ഡി ആണ് ഞാനിപ്പോൾ ഈ എടുത്തേക്കണത്. കാരണം വെച്ചാൽ ഇത് ഓർഡർ തന്നിട്ട് നമുക്ക് ഇതുപോലെ ഓർഡർ തന്നതിന് ശേഷമാണ് നമ്മൾ ഈ പാക്കറ്റ് ഈ പറഞ്ഞതുപോലെ ഇവിടെ ഉണ്ടാക്കി വെച്ചേക്കുന്നത്. ഇത് കാണുമ്പോൾ തന്നെ അറിയാം, ഇത് നല്ല തരി തേയിലയാണ്, റെഡ് ഡസ്റ്റാണിത്, തരിയാണത്, തരിയായിട്ടുള്ള തേയിലയാണ്. ഇത് ഈ ചായക്കടക്കാർക്ക് വേണ്ടിയിട്ടാണ് ഈ കൂടുതലും ഈ തരിത്തേയില വാങ്ങിക്കുന്നതെന്നുള്ളത് ഞാൻ പറഞ്ഞിട്ടുള്ളത് തന്നെയാണ്. ഇത് റെഡ് ഡസ്റ്റാണത്. അവർ രണ്ട് ബോക്സ് തേയിലയാണ് ഇതുപോലെ പാക്കറ്റായിട്ട് അവർ ചോദിച്ചേക്കണത് നമ്മളോട്. അപ്പം നമ്മുടെ പാക്കറ്റിൻ്റെ സീലിംഗ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പം ഇത് പതിനഞ്ച് പാക്കറ്റാണ് ഇപ്പം ഉണ്ടാക്കി വെക്കുന്നത്. അഞ്ച് കിലോത്തിൻ്റെ പതിനഞ്ച് പാക്കറ്റാണ് നമ്മളിപ്പോൾ ഈ ആർ ഡി തേയില ആണ് നമ്മളിപ്പോൾ സീൽ ചെയ്ത് വെച്ചേക്കുന്നത്. അപ്പോൾ അവരുടെ ഓർഡർ അനുസരിച്ചുള്ള പാക്കറ്റാണ് ഇപ്പോൾ ഇവിടെ നമ്മൾ കറക്റ്റായിട്ട് നമ്മളിവിടെ പാക്ക് ചെയ്ത് സീൽ ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ പറഞ്ഞതുപോലെ നല്ല സെയിൽ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് വർദ്ധിച്ചു കഴിയുമ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ തന്നെ പാക്കറ്റുകളാക്കിയിട്ട് ഇതുപോലെ ഈ അഞ്ച് കിലോയുടെ പാക്കറ്റുകളൊക്കെ ആക്കി വെക്കുമ്പോഴത്തേക്കും നിങ്ങൾക്ക് ഒരാഴ്ചയിൽ തന്നെ ചിലപ്പോൾ ഈ രണ്ട് ബോക്സൊക്കെ, അപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് രണ്ടെന്നുള്ളത് പിന്നെ അത് മൂന്നാവും നാലാവും അങ്ങനെ ബോക്സുകൾ കൂടി കൂടി വരും. അങ്ങനെയാണ് നിങ്ങൾ വലിയൊരു കച്ചവടക്കാരനായിട്ട് ഒരു വലിയ കച്ചവടത്തിലേക്ക് നിങ്ങൾ വളരുന്നത്. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് പാക്കറ്റ് ആക്കി പാക്ക് ചെയ്ത് ഇപ്പോൾ ആരെങ്കിലും നിങ്ങളോട് ചിലപ്പോൾ അവർ പറയും നിങ്ങൾക്ക് ഇങ്ങനെ പാക്കറ്റായിട്ട് തന്നെ വേണമെന്നൊക്കെ പറയുമ്പോഴത്തേക്ക് ഇതുപോലെ അഞ്ച് കിലോയുടെ പാക്കറ്റുകളായിട്ട് നിങ്ങൾക്ക് ഇങ്ങനെ കൊടുക്കാനായിട്ട് കഴിയും. അപ്പോൾ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അതോടൊപ്പം തന്നെ ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാ കൂട്ടുകാർക്കും ബൈ.